വളരെ മോശ സിറ്റുവേഷനാണ്. ജീവനുള്ള ആൾക്കാർ ബാൽക്കണിയുടെ അടുത്ത് വന്ന് നിന്നവരെ, വിൻഡോയുടെ അടുത്ത് വന്ന് നിന്നവരെയൊക്കെ ഫയർഫോഴ്സുകാർ പുറത്തിറക്കി. ഇനിയും ബിൽഡിങ്ങിൻ്റെ അകത്ത് എത്ര പേര് മരിച്ചു കിടപ്പുണ്ട് എന്നുള്ളത് കണക്കെടുക്കാൻ വേണ്ടി അവർ കയറുന്നതേ ഉള്ളൂ. ഇപ്പോഴും പുക നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ പേരിൽ ഫയർഫോഴ്സിന് ഉള്ളിലോട്ട് കയറാൻ വയ്യ. കാഷ്വാലിറ്റീസ് ഒത്തിരിയുണ്ട്. ഒത്തിരി പേര് ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് വന്ന് എടുത്ത് ചാടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നവരും ശ്വാസം മുട്ടി വീണവരും ഒക്കെ ഉണ്ട്. അവരവർ അവരവരുടെ ജീവൻ നോക്കിയല്ലേ പോകത്തു. ആ സമയത്ത് വേറെ ആരെയും സഹായിക്കാൻ പറ്റത്തില്ല. അവരെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഒത്തിരി പേരുണ്ട്. പ്രാർത്ഥിക്കാം, അതേ പറ്റത്തുള്ളൂ. ഒരപ്പൻ താഴെ വന്ന് നിന്ന് കരയുന്ന കണ്ടു. പുള്ളി അവിടുത്തെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറെ മോനെ കാണാനില്ലെന്ന്. മോനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടില്ല, വേറെ ക്യാമ്പിലും എത്തിച്ചിട്ടില്ല. അവൻ അതിൻ്റെ അകത്ത് കാണും എവിടെയെങ്കിലും. പ്രാർത്ഥിക്കുക. ഒത്തിരി പേര് പറയുന്നുണ്ട്, ഇറങ്ങി വന്നവരൊക്കെ പറയുന്നുണ്ട്, സ്റ്റെയർ കേസിലൊക്കെ ഒന്നും രണ്ടും ബോഡിയൊക്കെ കിടപ്പുണ്ട്.
അള്ളാഹ് കുവൈത്തിലെ ബിൽഡിങ്ങിൻ്റെ തീപിടുത്തത്തിൽ ഒരുപാട് മലയാളികളും മറ്റു നാടുകളിലുള്ളവരും മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. പരിക്കേറ്റവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്കും ഈ രക്ഷപ്പെട്ടവർക്കും എല്ലാവരും ദുആ ചെയ്യണം.